അതൊക്കെ ഇപ്പോൾ വെറുതെ അല്ല, വേറെ ആൾക്കാരായിരുന്നല്ലോ അവിടെ. പിന്നെ അവരുടെ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ അപ്പം തന്നെ ബുക്ക് ചെയ്തിട്ട് എന്തിനാ വന്നതെന്ന് എനിക്കറിയില്ല. വന്നിട്ട് സർജറിയുടെ സമയത്ത് പുള്ളിയുടെ ബ്രദറും അതുപോലെ തന്നെ അമ്മയില്ല, സോറി, ചേച്ചി എത്തി. എന്നിട്ട് അവർ നെക്സ്റ്റ് ഡേ തന്നെ അവർ പോവുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഒരു പണിക്കാരി പോലെയാണോ കണ്ടിരുന്നത്? ജസ്റ്റ് ഈ കാര്യങ്ങളൊക്കെ തീട്ടും മൂത്രമൊക്കെ കഴുകുക, അത് കഴിഞ്ഞിട്ട് പോയിട്ട് നിങ്ങൾ പോയി പണി നോക്കിക്കോ, എൻ്റെ ക്രെഡിറ്റൊക്കെ എൻ്റെ ആൾക്കാണ്. അതായിരുന്നു നിങ്ങളുടെ ഒരു മെൻറ്റാലിറ്റി. എന്നാൽ മിനിമം ആ ചെയ്ത കൂലിക്ക് നമുക്ക് ഒന്ന് കാശൊക്കെ തരേണ്ടത്. സീരിയസ്ലി, നമ്മളൊരു പണിക്ക് നിൽക്കുമ്പോൾ നിങ്ങൾ ഭാര്യയല്ല എന്ന് പറയണു, പിന്നെ എന്തിൻ്റെ കേടിനെ ഞാൻ നിങ്ങളുടെ ഈ മോഷനൊക്കെ കഴുകുക, അതുപോലെ തന്നെ രാത്രി ഉറങ്ങാണ്ടിരുന്നിട്ട് നിങ്ങളുടെ ഡ്രിപ്പ് തീരുമോ നോക്കുക, നിങ്ങളുടെ അത് കഴുകുക ഇത് കഴുകുക, നിങ്ങളുടെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുക. അവരും പറഞ്ഞു ഇനിയൊരു സ്ത്രീയും ഈ വീട്ടിൽ കയറില്ല, എൻ്റെ പ്രോമിസാന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറഞ്ഞായിരുന്നു അവരുടെ വീട്ടിൽ നിന്ന്. കുറേ കാലമാവാൻ പല പെണ്ണുങ്ങളായിട്ട് നടക്കണു, ഇനി എലിസബത്തിന് ഞങ്ങൾക്ക് വിശ്വാസമാണ്, ഇനി വേറൊരു പെണ്ണും കയറില്ല എന്നുള്ളത് ഞങ്ങളുടെ ഉറപ്പാന്ന് അവരെനിക്ക് ഒന്നും കൂടി ഉറപ്പ് തന്നിട്ടൊക്കെ പോയത്. പക്ഷെ പുള്ളിയുടെ ഹെൽത്ത് റെഡി ആയപ്പോൾ ആർക്കും ആ വാക്കുമില്ല, ആൾക്കാരനെ കാണുന്നുമില്ല. പിന്നെ ബ്ലോക്ക് ചെയ്തിട്ട് അവർ പോയി. അടിപൊളി. അവരോടൊന്നും എനിക്കൊരു വിഷമമില്ല.
നടൻ ബാലയ്ക്കെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി മുൻ ഭാര്യ എലിസബത് ഉദയൻ രംഗത്ത്. ബാല തന്നെ വളരെയധികം ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ആഹാരം പോലും തരാതെ മുറിയിൽ പൂട്ടിയിട്ടുവെന്നുമാണ് എലിസബത്ത് പറയുന്നത്. ബാലയുടെ വീട്ടുകാരടക്കം തന്നെ പറഞ്ഞു പറ്റിച്ചുവെന്നും പുതിയ വീഡിയോയിൽ എലിസബത്ത് പറയുന്നു. ഇറങ്ങി വന്നില്ലെങ്കിൽ ഇനി എന്നെ കാണില്ലെന്ന് പറഞ്ഞാണ് തന്നെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി വിവാഹം കഴിച്ചത്. അമ്മയുടെ മുന്നിൽ വച്ച് മാലയിട്ടു. വെഡ്ഡിംഗ് ചെയിനൊക്കെ ഇടുന്നത് ഇവരുടെ സ്ഥിരം പരിപാടിയാണോ എന്നറിയില്ല. ഞങ്ങൾ വലിയ കുടുംബമാണ്, ചതിക്കില്ലെന്ന് അമ്മയും സ്നേഹിച്ച ആളും പറഞ്ഞത് താൻ വിശ്വസിച്ചു പോയി. മുൻ ഭാര്യ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കി മോശം സാഹചര്യത്തിൽ അവരെ കണ്ടു എന്നൊക്കെയാണ് അമൃതയുമായുള്ള വിവാഹം വേർപിരിഞ്ഞതിനെക്കുറിച്ച് ബാല തന്നോട് പറഞ്ഞു വിശ്വസിപ്പിച്ചത്.